ഈ കോൺഗ്രസ് അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ തന്നെ പലതരത്തിലുള്ള വിള്ളലുണ്ടാകാനും അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള അട്ടിമറികളും നടക്കാനുമായിട്ടുള്ള സാധ്യതകൾ തെളിയുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പറയുന്ന മഹാരാഷ്ട്രയിൽ തന്നെ പല തരത്തിലുള്ള മാറ്റങ്ങളും വരും നാളുകളിൽ സംഭവിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവിടെ ഈ പറയുന്ന ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിനൊപ്പം തന്നെ ആണെങ്കിലും ആ സഖ്യം എത്ര നാൾ മുന്നോട്ട് പോകുമെന്നുള്ളത് തന്നെയാണ് നിലവിലത്തെ ഒരു ചോദ്യമെന്ന് പറയുന്നത്. പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത് പ്രകാരം അവിടെ ശരിക്കും പറഞ്ഞാൽ BJPയുമായി വീണ്ടും ഒരു യോജിപ്പോടുകൂടി മുന്നോട്ട് പോകാനായിട്ടുള്ള പല നീക്കങ്ങളും ഈ പറയുന്ന BJP, Shiv Sena, RSS ഇവർക്കിടയിൽ നടക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെയും തീർച്ചയായിട്ടും നിലവിലത്തെ സാഹചര്യത്തിൽ BJPയുമായി ഇടഞ്ഞു നിൽക്കുന്ന ഉദ്ധവ് താക്കറെ വരാൻ പോകുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പൊട്ടിത്തെറി മഹാരാഷ്ട്രയിൽ ഉണ്ടാക്കുമോ എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. നേരത്തെ തന്നെ വന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ അവിടെ ഇത്തവണ ഒറ്റയ്ക്ക്, അതായത് ഇന്ത്യ സഖ്യമില്ലാതെ തന്നെ ഒറ്റയ്ക്ക് മത്സരിക്കാൻ പറ്റുമോ എന്നുള്ള തരത്തിലുള്ള ആലോചനകളൊക്കെ ഈ പറയുന്ന ഉദ്ധവ് താക്കറെ പക്ഷത്തിൽ നടന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. എന്തായാലും ഇത്തവണയും അധികാരം കോൺഗ്രസിന് കിട്ടാതിരുന്നത് കൊണ്ട് തന്നെ കേന്ദ്രത്തിൽ വീണ്ടും BJP തന്നെ അധികാരത്തിൽ വന്ന ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം ആയാലും മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ആ ഒരു തരത്തിൽ ഉദ്ധവ് താക്കറെ പക്ഷത്തെ കൂടി ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു തിരിച്ചടി ഉണ്ടാകാതെ വളരെ വലിയൊരു നേട്ടമുണ്ടാക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം ആയാലും ഒരു നിർണായക കാര്യം തന്നെയാണ്. അവിടെയാണ് ഈ RSSന്റെ ഒരു ഇടപെടൽ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഉദ്ധവ് താക്കറേക്ക് എന്തെങ്കിലും തരത്തിലുള്ള മനംമാറ്റം ആ ഒരു തരത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും വലിയൊരു തിരിച്ചടിയാകുന്നത് ഈ പറയുന്ന കോൺഗ്രസിന് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഇന്ത്യ സഖ്യത്തിൽ തന്നെ വളരെ വലിയൊരു വിള്ളലുണ്ടാക്കുന്ന തലത്തിലേക്ക് പോകുമെന്ന കാര്യവും ഉറപ്പാണ്. എന്തായാലും അതിനൊന്നും അനുവദിക്കാതെ കോൺഗ്രസ് ഉദ്ധവ് താക്കറെ തങ്ങളുടെ പക്ഷം തന്നെ ചേർത്ത് നിർത്താനായിട്ട് ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അത് എത്ര കണ്ട് വിജയിക്കുമെന്നതിലാണ് കാര്യമിരിക്കുന്നത്. കാരണം RSS ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും പലതരത്തിലുള്ള നീക്കങ്ങൾ മഹാരാഷ്ട്രയിൽ നടക്കാനും അത് തീർച്ചയായിട്ടും ശിവസേനാ പക്ഷം ഈ ഒരു തരത്തിൽ BJPയിലേക്ക് ചേരുന്ന തലത്തിലേക്ക് എത്തിക്കാനും RSSന് കഴിയുമെന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന കാര്യവും ഉറപ്പാണ്. നിലവിൽ തന്നെ മഹാരാഷ്ട്രയിൽ പലതരം മാറ്റങ്ങൾ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. BJP ആയാൽ തന്നെയും അവിടെ പലതരത്തിലുള്ള മാറ്റങ്ങൾക്കും തയ്യാറായി നിൽക്കുന്നു, പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നു. അപ്പോൾ അതൊക്കെ തന്നെ ഈ ശിവസേനാ പക്ഷവും കൂടി BJPയിലേക്ക് ചേരാനായിട്ടുള്ള ആ ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണോ എന്നതും വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും വരും നാളിൽ ഈ പറയുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വലിയ ഒരു മാറ്റം മഹാരാഷ്ട്രയിൽ ഉണ്ടാകുമോ? ഈ പറയുന്ന ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുന്നവർ ഒത്തൊരുമിക്കുമോ? കോൺഗ്രസിന് അത് വലിയൊരു തിരിച്ചടിയിലേക്ക് പോകുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഉദ്ധവ് താക്കറെ ശിവസേനാ പക്ഷം കോൺഗ്രസിനോടൊപ്പം അധിക നാൾ മുന്നോട്ട് പോകാനായിട്ടുള്ള സാധ്യത കുറവാണ്. കാരണം ഇപ്പോൾ ശിവസേനയുടെ നിലപാടുകളായാലും അതുപോലെ തന്നെ കോൺഗ്രസ് എടുക്കുന്ന ചില നിലപാടുകളായാലും അവർ തമ്മിൽ ആ ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പലതും സംഭവിക്കാം എന്നുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതേസമയം ശിവസേനയ്ക്ക് ഏറ്റവും കൂടുതൽ യോജിച്ചു പോകാൻ പറ്റുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത് BJP തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ RSS ആ ഒരു കാര്യത്തിൽ ഇടപെടുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ പലതരത്തിൽ പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെയും നിലവിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിച്ചുകൊണ്ട് ഈ പറയുന്ന BJPയിലേക്ക് ഈ പറയുന്ന ഉദ്ധവ് താക്കറെ പക്ഷവും എത്തിക്കഴിഞ്ഞാൽ അത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായി മഹാരാഷ്ട്രയിൽ മാറുമെന്ന കാര്യവും ഉറപ്പാണ്. എന്തായാലും വരാൻ പോകുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ പലതരത്തിലുള്ള അട്ടിമറി നീക്കങ്ങളും തന്നെയാണ് മഹാരാഷ്ട്രയിൽ നടക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ഇനിയിപ്പോൾ ആർക്കായിരിക്കും ഞറുക്ക് വീഴുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ചോദ്യമായി നിലനിൽക്കുന്നത്. അതിൽ നേട്ടം കൊയ്യുന്നതാര്? അതോടൊപ്പം തന്നെ പഴയപടി BJP Shiv Sena ആ ഒരു കൂട്ടുകെട്ട് അത് വീണ്ടും ഒന്നാകുമോ? കോൺഗ്രസ് ഏതൊക്കെ തരത്തിൽ അതിനെ ഒരു തടയിടാനായിട്ട് ശ്രമിക്കും? അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതായത് മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും ഉദ്ധവ് താക്കറെ പക്ഷത്തിനായാലും അതുപോലെ തന്നെ BJPക്കായാലും അതുപോലെ തന്നെ കോൺഗ്രസിനായാലും വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിനാൽ തന്നെയും ആ തെരഞ്ഞെടുപ്പ് ജയിക്കാനായിട്ട് ഈ പറയുന്ന പാർട്ടികൾക്കുള്ളിൽ തന്നെ പലതരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്ന കാര്യവും ഉറപ്പാണ്.